Super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രഭ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുജാത ഇപ്പോൾ വലിയ പ്രതിസന്ധിയിൽ തന്നെ പെട്ടിരിക്കുകയാണ്. ഒരിക്കൽ ആത്മാവും ജീവനുമായ തൻ്റെ മകൻ, തൻ്റെ കൈ പിടിച്ച് നടന്നവൻ, തൻ്റെ എല്ലാം എല്ലാം ആയവൻ, ഒരു പോറൽ പോലും ഏൽക്കരുതെന്ന് താൻ വിചാരിച്ച് തൻ്റെ പൊന്നോമന തനിക്ക് താങ്ങും തണലുമാണ്. ഒരിക്കലും തന്നെ വിട്ടോ അവനെ വിട്ടോ താൻ അകലുമെന്നും വിശ്വസിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ എല്ലാം തകിടം മടഞ്ഞ് മറിഞ്ഞിരിക്കുകയാണ്. താൻ എന്താണ് കേട്ടത്? ആ നശിച്ച നിമിഷം താൻ ഒന്നും കേൾക്കരുതായിരുന്നു. ആ അപ്രിയ സത്യം സാഗറിൻ്റെ വായിൽ നിന്നും വീണത് താൻ കേട്ട ആ നിമിഷം ഭൂമി താണു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാണ്. ആ നിമിഷം തൊട്ട് ഈ നിമിഷം വരെ താൻ മരിച്ചു പോയിരിക്കുകയാണോ എന്ന് വരെ സുജാത ചിന്തിച്ചു പോകുന്നുണ്ട്. അത്ര മരവിപ്പായി പോകുന്നു. ഇനി എനിക്ക് എന്നാണ് പഴയതുപോലെ സന്തോഷത്തോടെ കൃഷ്ണനോട് പെരുമാറാൻ കഴിയുക? താൻ എന്തിനാണ് അവനെ അന്യനായിട്ട് കാണുന്നത്? തനിക്ക് അതിനെങ്ങനെ കഴിയുന്നു? തൻ്റെ മകൻ തന്നെയല്ലേ അവൻ? വേറൊരു വയറ്റിലാണ് ജനിച്ചതെങ്കിലും എന്നെയല്ലേ അവൻ ആദ്യമായിട്ട് അമ്മ എന്ന് വിളിച്ചത്? ആ വിളിയിലല്ലേ താൻ ഹർഷപുളകിതയായത്? എൻ്റെ ഈ മാറ്റം അവൻ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമോ? മനഃപൂർവ്വമല്ലല്ലോ, വേറൊരാളുടെ ജീവനാണ് അവൻ എന്ന് കേട്ടതിൽ പിന്നെ എനിക്ക് അങ്ങനെയല്ലേ അവനോട് പെരുമാറാൻ പറ്റുന്നുള്ളൂ. പക്ഷേ സാഗറിന് കൊടുത്ത വാക്ക് പ്രകാരം എൻ്റെ വായിൽ നിന്നും ആരും ഇക്കാര്യം അറിയില്ല. സാഗർ കൃഷ്ണനെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇനി ഒരിക്കലും പഴയതുപോലെ എനിക്കവനെ ചേർത്ത് നിർത്താനോ മകനായിട്ട് സ്നേഹിക്കാനോ കഴിയില്ലേ ഈശ്വര എന്നൊക്കെ ചിന്തിച്ചു പോവാണ് കേട്ടോ സുജാത. സുജാതയുടെ ഈ മാറ്റം ഏറ്റവും കൂടുതൽ അലട്ടുന്നത് സാഗറിനെ തന്നെയാണ്. തൽക്കാലം ഒരു ഷോക്കുണ്ടാകും, പതിയെ പതിയെ എല്ലാം ശാന്തമാകുമെന്ന് കരുതുന്നുണ്ട് കേട്ടോ സാഗർ. കൺമണിയൊക്കെ സുജാതയോട് പലതും പറയുമ്പോൾ അവരെങ്ങാനും അറിയാതെ പറഞ്ഞു പോകുമോ എന്ന് ഓർത്ത് സാഗർ ആകെ വീർപ്പ് മുട്ടുന്നുണ്ട്. ഇതൊന്ന് ശരിയാക്കി പഴയതുപോലെ ആകാൻ തനിക്ക് കഴിയണം എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട് സാഗറിൻ്റെ മനസ്സിൽ. എപ്പോൾ ധനലക്ഷ്മിയുടെ അടുത്ത് അമ്മ വന്ന് ഓരോരോ കുബുദ്ധി അങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. തീർച്ചയായും ധനലക്ഷ്മിക്ക് ആ ദുഷ്ടത്തരം കിട്ടിയിരിക്കുന്നത് അമ്മയിൽ നിന്ന് തന്നെയാണ്. എങ്ങനെയും അവരും ആഗ്രഹിക്കുന്നത് കല്യാണം മുടങ്ങി പോകാൻ തന്നെയാണ്. തൻ്റെ മകൾ ഭർത്താവില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ മകളുടെ ഭർത്താവിൻ്റെ അനിയത്തി സകല ആഡംബരത്തോടെയും ഭർത്താവിനൊപ്പം താമസിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇത്രയൊക്കെ പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് ആ കല്യാണം നടക്കുമോ എന്നൊക്കെ അവർ ധനലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. കണ്ട കോളിന് നടക്കുന്ന മട്ടും ഒന്നുമില്ല എന്ന് മറുപടി പറയുകയാണ് ധനലക്ഷ്മി. മാനസിയാണെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നടക്കുന്നുണ്ട് കല്യാണം മുടക്കാൻ വേണ്ടി. അങ്ങനെ ശ്രീനി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ഡോക്ടറോട് കല്യാണം നടത്താൻ തടസ്സമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഈ അവസ്ഥയിൽ കല്യാണം നടത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. സുജാത അപ്പോഴും ഒന്നിലും പങ്കെടുക്കാതെ പ്രതിമ പോലെ ഇരിക്കുകയാണ്. കൺമണിയാണെങ്കിൽ കൃഷ്ണനോട് രണ്ടച്ഛന്മാരും കാര്യമായിട്ടുള്ള ചർച്ച നടത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചർച്ച ചെയ്ത് കുളമാക്കുമെന്ന് ചോദിക്കുകയാണ് കൃഷ്ണ. പിന്നീട് മാനസിയും ഹേമയും കൂടി സുജാതയെ വിളിക്കുന്നുണ്ട്. എന്തോ കാര്യത്തിനെക്കുറിച്ച് എന്താണെന്ന് അറിയില്ല, ജയമോഹൻ പറഞ്ഞതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയാണ് സുജാത. ഇത് സ്പീക്കറിട്ട് മാനസ ഹേമയും കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് സന്തോഷത്തിൽ ആറാടുകയാണ് കേട്ടോ ഹേമയും മാനസയും.